ഡിസംബർ പതിനേഴ്, ആഗമനകാലത്തിലെ മൂന്നാം ഞായറാഴ്ച. യോഹന്നാൻ ഒന്ന് ആറ് മുതൽ എട്ടും പത്തൊൻപത് മുതൽ ഇരുപത്തെട്ടും വാക്യങ്ങൾ. ജെറുസലമിലേക്ക് തീർത്ഥാടനത്തിന് പോകുമ്പോൾ ചാവുകടലിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ വടക്ക് ജോർദാൻ നദിയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ജോർദാന് അപ്പുറമുള്ള ബഥനി അൽ മഖ്ദാസ് സന്ദർശിക്കും. പുരാവസ്തു സൈറ്റിൽ രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളുണ്ട്. ടെൽ അൽ ഖരാൻ, ജബൽ മാർ ഏലിയാസ് എന്നും അറിയപ്പെടുന്നു. നദിക്ക് സമീപമുള്ള സെൻറ്റ് ജോൺ the ബാപ്റ്റിസ്റ്റിൻ്റെ പള്ളികളാണ് ആ പ്രദേശത്തുള്ളത്. പ്രകൃതിദത്തമായ ഒരു ചുറ്റുപാടിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്താണ് സ്നാപകയോഹന്നാൻ യേശുവിന് ജ്ഞാനസ്നാനം നൽകിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ധാരാളം സന്ദർശകർ വരുന്നുണ്ടെങ്കിലും ഒരു വന്യതയുടെ വികാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രകൃതിദത്ത വസ്തുക്കളും ലളിതമായ പ്രാദേശിക നിർമ്മാണ സാങ്കേതിക വിദ്യയും കൊണ്ടാണ് ഇവിടെയുള്ള വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലെ പ്രധാന കഥാപാത്രം യേശു അല്ല, അത് സ്നാപക യോഹന്നാനാണ്. സുവിശേഷത്തിൽ യോഹന്നാൻ വെളിച്ചത്തെ ചൂണ്ടിക്കാണിക്കുന്നതായി കാണാം. താൻ വെളിച്ചമല്ല എന്ന് വ്യക്തമാക്കുന്ന യോഹന്നാൻ യേശു വരുമ്പോൾ ആളുകൾ അവനെ തിരിച്ചറിയുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതിനായി അവൻ്റെ വരവിനായി ആളുകളെ ഒരുക്കുക എന്നതാണ് തൻ്റെ കർത്തവ്യം എന്ന് യോഹന്നാൻ പറയുന്നു. സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നൊരു ശബ്ദമായിരുന്നു കർത്താവിൻ്റെ വരവിന് വഴിയൊരുക്കാൻ. ഒട്ടകരോമം കൊണ്ടുണ്ടാക്കിയ വസ്ത്രം ധരിച്ചും വെട്ടുക്കിളിയും കാട്ടുതേനും കഴിച്ചും ലളിതമായ ജീവിതം നയിച്ച പ്രവാചകനായിരുന്നു അദ്ദേഹം. എന്നിരുന്നാലും അവൻ ദൈവവചനത്തിൻ്റെ സത്യത്തിൻ്റെ ശക്തമായൊരു സാക്ഷിയായിരുന്നു.
ആളുകൾ യോഹന്നാനെ പലവിധ ചോദ്യങ്ങളുമായി സമീപിച്ചു. അവൻ ഏലിയാസാണോ, വരാനിരിക്കുന്ന പ്രവാചകനാണോ എന്നവർ ചോദിക്കുന്നു. അവസാനമായി യോഹന്നാൻ യേശയ്യ പ്രവാചകനിൽ നിന്നുള്ള ഒരു ഭാഗം ഉദ്ധരിക്കുന്നു. ഞാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമാണ്. കർത്താവിൻ്റെ വരവ് മുൻകൂട്ടി പറയേണ്ടവൻ താനാണെന്ന് അവൻ ലളിതമായി പറയുന്നു. ആളുകൾക്ക് മിശിഹായെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ത്വര ഉണ്ടായിരുന്നു. ആരാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതെന്നറിയാൻ അവർ ആഗ്രഹിച്ചു. നൂറ്റാണ്ടുകളായി അവർ മിശിഹായ്ക്കായി കാത്തിരിക്കുകയായിരുന്നു. രക്ഷകൻ മടങ്ങി വരുമെന്ന തങ്ങളുടെ പ്രത്യാശ ഉറപ്പിക്കാൻ അവർ യേശുവിലേക്ക് നോക്കി. പ്രിയപ്പെട്ടവരെ, യേശുവിനോട് നമുക്കുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് വിശപ്പും ദാഹവുമുണ്ടോ? അവൻ്റെ വരവിനായി നാം ഉത്കണ്ഠാകുലരാണോ? ഓരോ ദിവസവും യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്, ആ വരുന്ന വഴികൾ നാം തിരിച്ചറിയുന്നുണ്ടോ? ഇന്ന് നമുക്ക് നമ്മുടെ കണ്ണുകളും ഹൃദയവും യേശുവിലേക്ക് തുറക്കാം. ആശ്ചര്യപ്പെടുന്ന രീതിയിലായിരിക്കാം യേശു പ്രത്യക്ഷപ്പെടുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.